ഹലോ നമസ്കാരം. പഴംകുറ്റി മല അഥവാ മുത്തപ്പൻ മല വടകരയുടെ ഹൃദയഭാഗത്ത് ഒരു മലമുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പഴംകുറ്റി മല ഏവർക്കും ഒരു അത്ഭുതകരമാണ്. ഒരിക്കൽ പോലും ഇവിടെ വരാത്ത ഒരു വടകരക്കാർ, വടകരക്കാർ എന്നല്ല കോഴിക്കോട് ജില്ലക്കാർ തന്നെ ഒരിക്കൽ പോലും വരാത്ത ആൾക്കാർ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം വടകര ടൂറിസത്തിൽ ഏറ്റവും മുകളിലായി തന്നെ സ്ഥാനം പിടിച്ച ഒരു സ്ഥലമാണ് ഈ ഒരു പഴംകുറ്റി മല. കാരണം പഴംകുറ്റിമലയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഒരു അന്തരീക്ഷവും നമുക്കൊരു പാർക്കിലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ ആ ഒരു അമ്പലത്തിൽ മുത്തപ്പൻ്റെ അമ്പലത്തിലായി കഴിഞ്ഞാലും ആ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷവും എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക നമ്മുടെ മനസ്സിനെ ഒരു സംതൃപ്തി നമുക്ക് എന്താ പറയുക അണിയാൻ കഴിയും. കാരണം ഇവിടെ എത്തുന്നവർ പലർക്കും പല പ്രശ്നങ്ങളുമായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് പല വിഷമങ്ങളായിട്ടും വരുന്നവരായിരിക്കും. ആ ഒരു വിഷമങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക ഇതിൻ്റെ മല മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്താ പറയുക മാറ്റങ്ങളുണ്ടാകും. കാരണം ഈ ഒരു അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ഈ ഒരു പാർക്കിൽ കുറച്ച് നേരം നമ്മൾ ഇരിക്കുമ്പോഴും നമുക്ക് എന്താ പറയുക ശരിക്കും മനസ്സിന് ഒരുപാട് ഒരുപാട് എന്താ പറയുക ഒരു സന്തോഷം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം ആയിക്കോട്ടെ എല്ലാം നമുക്ക് കൺമുന്നിൽ തന്നെ കാണുവാനുള്ളൊരു പ്രത്യേകം എന്താ പറയുക നമുക്കൊരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. കാരണം നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും ഒരുപാട് അടി ഉയരത്തിലാണ് എന്താ പറയുക ഈ ഒരു മുത്തപ്പൻ മല സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ശരിക്കും വടകര മുഴുവനായിട്ട് വടകര മുഴുവനായിട്ട് നല്ല മാഹി വരെ നമുക്ക് എന്താ പറയുക ഇതിൻ്റെ മുകളിൽ നിന്നും നമുക്ക് എന്താ പറയുക കാണാൻ സാധിക്കും. കാരണം അത്രയേറെ നമുക്കൊരു ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റും, അതുപോലെ തന്നെ എന്താ പറയുക ഇതിൻ്റെ മുകളിൽ നമുക്ക് ചുറ്റുപാടും വീക്ഷിച്ചാൽ തന്നെ നമുക്ക് എന്താ പറയുക ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ എന്താ പറയുക കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലുള്ള കാറ്റ്, ഇതിൻ്റെ കാറ്റ് നമുക്ക് എന്താ പറയുക ശരിക്കും എന്താ പറയുക നമുക്ക് ഒരുപാട് ഫീലിങ്സ് തരുന്ന കാറ്റും ഒക്കെ എന്താ പറയുക ഒരു പ്രത്യേക വൈബാണ് നമുക്ക് എന്താ പറയുക ഈ ഒരു പഴംകുറ്റി മലയിൽ വന്നാൽ കാണാൻ സാധിക്കുന്നത്.